Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കാക്കന്റെ വീടിന്റെ തറയിടൽ കഴിഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങളിന്ന് പോവുക. ഗൈസ്, നല്ല അതിമനോഹരമായ ഒരു പ്ലേസാണ് അവർ വീടെടുക്കുന്ന പ്ലേസ് എന്ന് പറയുന്നത്. നല്ല തേയിലത്തോട്ടത്തിനുള്ളിൽ ഉള്ള ഒരു പ്ലേസാണ് അവർ വീടെടുക്കാനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പം നല്ല നല്ലൊരു സ്ഥലമാണ്, കാണാനൊക്കെ നല്ല അടിപൊളിയായ സ്ഥലമാണ്. ഈവനിങ് ടൈമിലൊക്കെ ചായയൊക്കെ കുടിക്കാൻ നല്ല വൈബ് വൈബ് ആസ്വദിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. എനിക്കെന്തായാലും നല്ല ഇഷ്ടമായി, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഞാനും ഉമ്മയും മോനും പിന്നെ കാക്കന്റെ മോളും കൂടിയാണ് പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇതാണ് കാക്കന്റെ മോള്. അവളെന്തെല്ലൊക്കെയോ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്, എന്താണെന്ന് അവൾക്കെന്നെ അറിയുള്ളൂ. കുറേ ഇവിടുന്ന് വീട് എന്താ കാണാത്തേ, അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ പോകുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കൊന്ന് ഞാൻ ഓടാൻ പോവാറിഞ്ഞിട്ട് വേണ്ട സ്പീഡിൽ അങ്ങോട്ട് കയറി പോവുള്ളൂ. ഗൈസ്, ഇവിടെ നിന്ന് നമുക്ക് ചെമ്പ്രമല കാണാം. ഞാൻ തിരിച്ചു വരുമ്പോൾ നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ അതൊന്ന് ആഡ് ചെയ്യാം. നല്ല രസമാണ്, നല്ലൊരു വൈബുള്ള സ്ഥലമാണിത്. ഗൈസ്, ഇവിടെ നമുക്ക് കാണാം അവരെ തറയിട്ടത്. അവിടെ ഉപ്പുണ്ട്. ഉപ്പടെ എന്തെല്ലൊക്കെയോ പണിയിലാണ്. പണിക്കാരൊക്കെ പോയി ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന ഒരു തിരക്കിലാണ് ഉപ്പാടെ. എന്തായാലും ഈ ഒരു ടൈം ആയാലും നല്ലൊരു വെയിലുള്ളൊരു സ്ഥല ടൈമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് അവരുടെ വീട്, അല്ല വീട് എന്ന് സോറി, അവരുടെ തറ എന്ന് പറയുന്നത്. ഇൻഷാ അല്ലാ വേഗം അത് കെട്ടിപ്പൊന്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗൈസ്, ഇതാണ് അവരുടെ തറ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നല്ലൊരു സ്ഥലമാണ്, നല്ല വൈബൊക്കെ ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് പറ്റിയൊരു പ്ലേസാണ് ഇവിടെ. അവളവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്. പിന്നെയെന്ന് പറയുന്നത് ഇതിന്റെ അപ്പുറത്തോട്ടൊക്കെ നമ്മളെ സ്ഥലം തന്നെ. വീടെടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് ഭാഗം ജെ സി ബി കൊണ്ട് എടുത്തിട്ടതാണ്. ഇതാണ് ഗൈസ് ഉപ്പ. ഉമ്മ ദാ മോനെടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കണ്ടോ ഗൈസ്, ഈ ടൈമായിട്ടും നല്ല വെയിലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നിങ്ങളവിടേക്ക് വെയിലുണ്ടോ? ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്. കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ നല്ല അടിപൊളി പ്ലേസ് ആണെന്ന്. ഇതാണ് സ്ഥലം എന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ചെമ്പ്രമല കാണിച്ചു തരാമെന്ന്. ഞാൻ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം ഒന്ന്. ഉപ്പതാ ഗൈസ് പോണ്. നല്ല വെയിലുണ്ട് ഇവിടെ. നല്ല വെയിലുള്ളൊരു ടൈം തന്നെയാണ്. ഈവനിങ് ടൈമാണ് പോയത്. സമയം എന്ന് പറയുന്നത് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ് ഉപ്പതാ വെള്ളം നിറക്കാൻ വേണ്ടി പിന്നെയും പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സൂം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അതിന്റെ ഇടയ്ക്ക് ഞാൻ ആമീനോട് പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട് ഒരു ഹായ് പറയാൻ. അവളതാ ചിരിച്ചുകൊണ്ട് പോന്നു. ഇതാണ് ഗൈസ് ചെമ്പ്രമല എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ അടിപൊളി പ്ലേസാണ് ഇവിടെ കാണാനെന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പം തിരിച്ചു പോകുമ്പോൾ പറഞ്ഞു ഞാൻ എടുത്തോളാം ഐസ് ബേബീനെ എന്ന് പറഞ്ഞിട്ട് അവളങ്ങനെ എടുത്ത് നടക്കുകയാണ് ഓനെ. അവനക്ക് അവളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവൾ പോയാൽ തുടങ്ങും, സ്കൂളിലൊന്നും പോകാനൊന്നും സമ്മതിക്കൂല, കച്ചറ ഉണ്ടാക്കും. അങ്ങനെയുള്ളത് എടുക്കാനൊന്നും വയ്യ, എന്നാലും എടുത്തുകൊണ്ട് പോകുന്നുണ്ട് ഓള്. അവനാണെങ്കിൽ ഇങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഏത് സമയം ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകണം, അങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എവിടേക്ക് വിളിച്ചാലും വേഗം വരും. അപ്പോൾ രണ്ടാളും അത് ഓടുന്നു. റോട്ടിൽ റോഡിലെത്തിയപ്പോൾ പറഞ്ഞു ഞാൻ നടത്തിക്കട്ടെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു നടത്തിച്ചോന്ന്. അപ്പം അങ്ങനെ നടക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളൊരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് തറയിട്ടതൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ച് അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. ആദ്യമായിട്ടൊരു വ്ളോഗ് എടുക്കുന്നത്, തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അതിന്റെ ഇടയ്ക്ക് അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട് പറയുന്നുണ്ട് നടക്കുന്നുണ്ട്, അത് വേണം ഇത് വേണം എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ടോ ഗൈസ്, ഇവിടുന്ന് കാണാം. പൊന്തിക്കഴിഞ്ഞാൽ നല്ലോണം കാണാം. ഇപ്പം തന്നെ കാണില്ലേ തറയൊക്കെ. ഞാൻ സൂം ചെയ്ത് കാണുന്നുണ്ടോ എനിക്കറിയില്ല. പിന്നെ ഓൻ മടുത്ത് അവൻ പറഞ്ഞ് തത്താ എടുക്ക് പറഞ്ഞിട്ട് അവനെടുത്തു. ഗൈസ് അപ്പം നമ്മൾ നമ്മുടെ വീടെത്തിയിരിക്കുന്നു. ഇതാണ് ഞങ്ങളൊരു കൊച്ചു വീടെന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്കായി ആയി കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ.